മലേഷ്യയിലെ ടെറുങ്കാനു സ്റ്റേറ്റ് സന്ദർശിച്ചപ്പോൾ, അതുപോലെ നേരത്തെയും പഹാങ്ങിൽ പോയപ്പോൾ അവിടെയൊക്കെ ഈ പഴയ കാലത്തെ അവരുടെ ലിപികൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോഴും കടകളുടെ ബോർഡും ഗവൺമെൻറ് ഓഫീസിൻ്റെ ബോർഡുകളും മറ്റുമൊക്കെ. മാൽഡീവ്സിലും അങ്ങനെ തന്നെയാണ്. അവരുടെ അക്ഷരം ദിവേഹി എന്ന് പറയുന്ന ഭാഷയാണ് അവരവിടെ ഉപയോഗിക്കുന്നത്. നമ്മളെല്ലാം വലിച്ചെറിഞ്ഞ് പാരമ്പര്യത്തെ മുഴുവനും ഒഴിവാക്കിയിട്ട് ആധുനിക സൗന്ദര്യത്തിൻ്റെ പിന്നാലെ മാത്രം പോകുന്നതിനെ കുറിച്ചാണ് എൻ കക്കാടല്ലേ പറഞ്ഞ്? എന്ത് കവിതയാണ് പറഞ്ഞ എൻ കക്കാട്? ആർക്കെങ്കിലും അറിയോ? താങ്കളെ ശ്രദ്ധിച്ചില്ല നേരത്തെ പറഞ്ഞ് സ്വാഗത പ്രസംഗത്തിൽ. അപ്പോൾ പാരമ്പര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയതിനെ പുതിയതിൻ്റെ മഹത്വത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സഞ്ചരിക്കാം എന്നുള്ള ആ ഒരു സന്ദേശമാണ്. അപ്പോൾ നമ്മുടെ പിന്നാമ്പുറത്ത് എഴുതി വച്ചിട്ടുള്ള വഹദത്ത് മാലയും ആ അക്ഷരങ്ങളും ഈ അടുത്ത് ഡോക്ടർ സലാം സാഹിബിനോട് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. സൂക്കിലെ ബോർഡുകളിൽ അറബി മലയാളം ഉണ്ടാകണം. അത് കേരളത്തിൻ്റെ ആദ്യത്തെ ഭാഷയാണല്ലോ. ബ്രിട്ടീഷ് ലൈബ്രറിയിൽ അവർ വളരെ സുന്ദരമായി ആയിരം പുസ്തകങ്ങൾ കേരളക്കാരൻ്റേത് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അറബി മലയാളം എന്നൊരു ഭാഷയിൽ ആയിരം പുസ്തകങ്ങൾ സൂക്ഷിക്കാൻ മാത്രം ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഇടം കണ്ടെത്തുകയും അതിനുവേണ്ടി റിസർച്ചിന് ആളെ നിർത്തുകയും അവർക്ക് വേതനം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം ഇംഗ്ലണ്ടുകാരൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലോകത്തെ എത്ര ഭാഷകളിൽ ഒരു ഭാഷയായിരിക്കും? സ്വന്തം നാട്ടുകാരായ മലയാളികൾക്ക് അതിനെ ഓർക്കാനും അതിനെ ജീവിപ്പിക്കാനും കഴിയുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ നാം നമ്മുടെ ബോർഡുകളിലും നമ്മുടെ എഴുത്തുകളിലും നമ്മുടെ ആ വാക്ക് ആ ശൈലിക്കും അക്ഷരത്തിനും നാം പ്രാധാന്യം കാണുക എന്നത് വളരെ അത്യാവശ്യമാണ്. പൊന്നാനി ലിപി നമുക്ക് അത് എന്ന് പറയുന്ന മലൈബാരി ലിപി, അത് യഥാർത്ഥത്തിൽ നമ്മൾ ഖത്തുൻ നസ്ഖിലേക്ക് മാറിയപ്പോൾ പിന്നെ ആ എഴുത്ത് അങ്ങ് മറന്നുപോയി. അബദ്ധത്തിൽ ചിലർ ഉസ്മാനി ഖുർആൻ എന്ന് പറയുന്നത് ഖത്തുൻ നസ്ഖാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. ഖത്തുൻ നസ്ഖല്ലല്ലോ ഉസ്മാനി എന്ന് പറയുന്നത്, അക്ഷരങ്ങളുടെ എണ്ണമാണ്, ഏതക്ഷരം ഉപയോഗിച്ചു എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് ആധുനികതയെ എത്രയും ഉൾക്കൊള്ളാം എന്ന് പറയുന്ന ഒരു ഒരു ശൈലിയെയും ഒരു ജീവിതത്തെയും അത് നമ്മുടെ ആവിഷ്കാരങ്ങളിലും പ്രകടനങ്ങളിലും ഉണ്ടാവുക എന്നുള്ളതാണ്. ആവിഷ്കാരങ്ങൾ നമുക്കറിയാം, മങ്കൂസ് മൗലിദ് പോലുള്ള വലിയ വലിയ ആവിഷ്കാരങ്ങൾ അത് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പൊന്നാനിയെ കേന്ദ്രീകരിച്ചുണ്ടായ വലിയ ആലോചനകളുടെ ഫലമായി ഉണ്ടായിത്തീർന്നതാണ്. ആ ആവിഷ്കാരങ്ങളെ, സാംസ്കാരികമായ ആവിഷ്കാരങ്ങളെ അത് മതകീയമായ എന്തോ എന്തോ കാര്യങ്ങളായി കാണുകയും അവയെ നിഷിദ്ധമായി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കലയെയും സാഹിത്യത്തെയും പുണരാനും സ്നേഹിക്കാനും കഴിയാത്തതുകൊണ്ടും പാരമ്പര്യത്തെ വലിച്ചെറിയുക എന്ന് പറയുന്ന ഒരു ഒരു മാനിയ സമൂഹത്തിൽ ചില ആളുകൾക്ക് പിടികൂടിയത് കൊണ്ടുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പാരമ്പര്യത്തിൽ ഒന്നു തൻ ഒന്നും വിട്ടുപോകാതെ മുഴുവനും സൂക്ഷിച്ചുകൊണ്ട് അവയെ ആധുനിക രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കടന്നു വരിക എന്നതാണ് ഈ ഈ ഒരു പ്രത്യേകമായ ഒഫാർക്ഷനോയുടെ ഈ പുതിയ തിയറിയുടെ ഇന്നത്തെ തീമിൻ്റെ ഒരു പൊരുൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കലകളെയും കലകളെയും മറ്റ് സാംസ്കാരിക സംരംഭങ്ങളെയും അതിൻ്റെ മഹത്വത്തോടെ കണ്ടുകൊണ്ട് പാരമ്പര്യം നശിച്ചു പോകാതെ മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കട്ടെ വരും തലമുറയ്ക്ക്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന ജൻ സി എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി ക്യൂവിലൂടെ എങ്ങനെ മേൽപോട്ട് കയറാമെന്നതാണ് സി ക്യൂവിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷേ ജൻ സി എന്ന് പറഞ്ഞാൽ പിന്നെ അലിഫും കഴിഞ്ഞു, ബായും കഴിഞ്ഞു, ഇനി സിയിലെത്തി, ഇനി അങ്ങോട്ടൊന്നും വരാനില്ല എന്നാണ്. നമുക്കങ്ങനെ ഇനിയൊന്നും വരാനില്ല എന്നൊരു അന്ത്യത്തിലേക്ക് നമുക്ക് എത്തേണ്ടതില്ല. നമ്മുടേത് അന്ത്യോദയ എക്സ്പ്രസ്സാണ്. നമ്മളെപ്പോഴും ഉദയത്തെയാണ് മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് ഈ മാറ്റങ്ങൾ ലോകത്ത് പലതും ഉണ്ട് എന്ന് പറയുമ്പോൾ അതിനൊപ്പം അങ്ങനെ തന്നെ നാം മാറുകയല്ല, മറിച്ച് മാറ്റങ്ങളിലെ നന്മയെ ഉൾക്കൊള്ളുകയാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുകൂടെ ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ഈ ഒഫാർഷിനോ ആയിരത്തി നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തിയേഴ് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.